നല്ല കിടന്നുറങ്ങാനാ പ്ലാൻ അല്ലേ? എണീച്ചിരിക്ക്.
അന്തസ് വേണോടാ അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പം വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ? അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
കുറച്ച് വെള്ളം എടുത്തുണ്ടോ? ഞാനറിയാം മുഖത്തേക്ക്.
എന്താ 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 നിന്റെ ഉദ്ദേശം? എന്റെ പിന്നാലെ വരുന്ന എന്തിനാന്നാ ചോദിച്ചത്?
വെള്ളം എടുത്തുണ്ടോ? എണീറ്റിരുന്നെങ്കിൽ വെള്ളം വീഴും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിനക്ക് സമയം തരും, അതിനുള്ളിൽ എണീറ്റിരുന്നില്ലെന്നുണ്ടെങ്കിൽ.
Your honour, നീയാണല്ലോ കോടതി.
പിന്നെ എണീക്കണോ എണീക്കണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിക്കും.
ദേ, തന്റെ നാട്ടിലെ ഗുണ്ടായിസം ഇവിടെ എടുത്താലുണ്ടല്ലോ.
നീ കുരയ്ക്കാതെ പോ, എന്റെ പണി.
നിങ്ങളൊക്കെ തന്നെ അവനെ ഈ വഷളാക്കിയത്. അവൻ പറയുമ്പോ നിങ്ങൾ എന്തിനാ അനുസരിക്കുന്നത്?
നിനക്ക് ഇവിടെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല മോളെ. എഴുന്നേക്ക്.
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്തിൽ കയറി വന്നോ? ഇല്ലല്ലോ.
എന്തോ കാണിക്കുന്നത്? എന്റെ പുറത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ.
ആ ഒഴുക്കി ഒഴുക്കി, ജനങ്ങൾ കാണട്ട്, ഇത് ജനങ്ങൾ കാണട്ട്.
ഇവനെ വേഗം വല്ല ഭ്രാന്താശുപത്രിയിൽ വായിക്കണം.
ഞാൻ വെള്ളം തളിച്ചു. അപ്പൊ അവൾ എന്റെ മേത്ത് കുപ്പിയിൽ വെള്ളം ഒഴിച്ചു. ഞാനൊരു ചായപാത്രം എടുത്തിട്ട് അവളുടെ ബെഡിലേക്ക് ഒഴിച്ചു. That's it.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അവന്റെ അച്ഛനും അമ്മയും അവനെ അടി കൊടുത്ത് വളർത്തത്തിന്റെ കുറവായി കാണിച്ചത്.
ഈ കേസൊന്ന് തീരട്ടടോ, അവനെ ക്രിമികടി ഞാൻ തീർത്തു തരാം. മേലിലാ നാക്കൊണ്ട പൊട്ടി അവൻ ആരെയൊന്നും പറയത്തില്ല.